ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രജിസ്റ്ററുമായി നിധിയുടെ അരികിലേക്ക് ചെന്ന സുധീഷ് പറയുന്നു, നിധി ഇതിലൊരു സൈൻ വേണം. ഇതെന്താ ഇതെന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ഇത് രജിസ്റ്റർ മാരേജ് ഫോം, ഒരു സൈൻ മാത്രം മതി. ദേഷ്യത്തോടു കൂടി ആ രജിസ്റ്റർ തട്ടിത്തെറിപ്പിച്ച് നിധി പറയുന്നു, എന്നെ കൊണ്ട് പറ്റില്ല, എടുത്തോണ്ട് പോ. സുധീഷ് ഞെട്ടി നിൽക്കുമ്പോൾ നിധി ചോദിക്കുകയാണ്, ഇയാളെന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ, പോടാ കടന്നു പോ. തുടർന്ന് സുധീഷ് രജിസ്റ്ററും പിടിച്ചു നിന്ന് സ്വപ്നം കണ്ടതാണിത്. തട്ടി വിളിച്ച് ഗോപി പറയുന്നു, പോടാ. സുധീഷ് മനസ്സിൽ പറയുകയാണ്, ഈശ്വര ഇതുവരെ കാത്തു, ഈ കടമ്പ കൂടി കടത്തി തരണേ. അങ്ങനെ സുധീഷ് നിധിയുടെ അരികിലേക്ക് പോവുകയാണ്. സുധീഷ് പറയുന്നു, ഒരു സൈൻ വേണമായിരുന്നു. ഒന്നുമില്ല, ഇവിടെ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതല്ലേ, ഇനി എന്തെങ്കിലും ഉണ്ടായാൽ അത് നമ്മൾ കാരണം അല്ലെന്നേ നേരത്തെ ഇവർക്ക് എഴുതി കൊടുത്താലേ പിന്നെ എനിക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാ ഗോപി സാറ് പറയുന്നത്. അത് എഴുതിയതാ, ദേ ഒരു ചെറിയ സൈൻ മതി. ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന നിധി അതെന്താണെന്ന് പോലും ശ്രദ്ധിക്കാതെ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. സുധീഷ് പറയുന്നു, എടോ കരയാതെ, എല്ലാം ശരിയാകുമെന്നേ. ദേ ആ സൂര്യ ഓസ്ട്രേലിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ തന്നെ ഇയാളുടെ അച്ഛന്റെ അടുത്ത് പോയി എല്ലാ സത്യവും പറഞ്ഞോളാം, എല്ലാം ഓക്കെ ആകുമെന്നേ, താനൊന്ന് ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ സുധീഷ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് സി I ചോദിക്കുന്നു, തന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? സുധീഷ് പറയുന്നു, ഞാൻ, ചേട്ടൻ, രണ്ട് അനിയന്മാര്, പിന്നെ അച്ഛനും. സി I ചോദിക്കുന്നു, അമ്മ? സുധീഷ് പറയുകയാണ്, അമ്മ ഇല്ല സർ. സി I ചോദിക്കുന്നു, അപ്പൊ അച്ഛന്റെ നമ്പർ? അതെന്തിനാ സാറിന് സുധീഷ് ചോദിക്കുമ്പോൾ സി I പറയുകയാണ്, തരാൻ പറഞ്ഞാ തന്നാ പോരെ. സുധീഷ് പറയുന്നു, അത് അച്ഛൻ ഫുൾ ടൈം തണ്ണിയാണ് സാറേ, ഞാൻ വേണമെങ്കിൽ ചേട്ടന്റെ നമ്പർ തരാം. ഗോപി പറയുന്നു, ബെസ്റ്റ് ഫാമിലി ആണല്ലോടാ. അയ്യോ വേറെ കുഴപ്പമൊന്നും ഇല്ല സാറേ എന്ന് സുധീഷ് പറയുമ്പോൾ സി I പറയുകയാണ്, ഇവിടെ ഒപ്പിട്. സുധീഷ് ഒപ്പിട്ട് കൊടുക്കുമ്പോൾ സി I പറയുന്നു, എടാ ആ കുട്ടിയെ നന്നായിട്ട് നോക്കണം, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാനങ്ങ് നേരിട്ട് വരും കേട്ടല്ലോ. സുധീഷ് ചോദിക്കുന്നു, എന്താ സാറേ ഇതൊക്കെ എനിക്ക് അറിഞ്ഞൂടെ, ഒരു പ്രശ്നവും വരില്ല. ഗോപിയുടെ കയ്യിൽ പിടിച്ച് സുധീഷ് പറയുന്നു, സാറേ സാറില്ലായിരുന്നെങ്കിൽ ഒരു കാര്യവും നടക്കില്ലായിരുന്നു. Thank you sir, thank you so much. C I പറയുന്നു, ആ കുട്ടിയെ ഇങ്ങ് വിളിക്ക്, ഞാൻ വിളിക്കാം സാറെന്ന് പറഞ്ഞ് സുധീഷ് നിധിയുടെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നു, നിധി സി I sir വിളിക്കുന്നു, എടോ വാ. നിധി കണ്ണീര് തുടച്ച് സുധീഷിന്റെ ഒപ്പം പോലീസുകാരുടെ അരികിലേക്ക് ചെല്ലുകയാണ്. സി I പറയുന്നു, മോളെ വീട്ടുകാർ നിശ്ചയിച്ച കല്യാണത്തിന് സമ്മതമല്ലാത്തത് കൊണ്ടും തിരികെ പോകില്ലെന്ന് വാശി പിടിച്ചത് കൊണ്ടുമാണ് ഇതെല്ലാം നടന്നത്. ഇനി ഇഷ്ടം പോലെ നന്നായിട്ട് ജീവിക്ക്, പഠിക്കുകയോ ജോലി എടുക്കുകയോ എന്തു വേണമെങ്കിലും ആയിക്കോ. പിന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാൻ മടിക്കണ്ട കേട്ടല്ലോ. ഗോപിയേട്ടാ എന്റെ നമ്പർ കൊടുത്തേക്ക്. ഓക്കെ സാർ എന്നാ ഗോപി പറയുമ്പോൾ സി I പറയുകയാണ്, പ്രശ്നം അവസാനിച്ചു എന്ന് വിചാരിക്കണ്ട, ഈ കുട്ടിയുടെ വീട്ടുകാരെ വലിയ വാശിയിലും ദേഷ്യത്തിലുമാ, നീ സൂക്ഷിച്ചോണം കേട്ടോടാ. ശരി സാറിന്ന് സുധീഷ് പറയുമ്പോൾ സി I പറയുന്നു, ശിവ ഇങ്ങ് വന്നേ, ഇവരുടെ ഒരു ഫോട്ടോ എടുത്തേക്ക്, ചേർന്ന് നിൽക്കടാ. നിധിയും സുധീഷും ചേർന്ന് നിൽക്കുമ്പോൾ ഫോട്ടോ എടുക്കുകയാണവർ. സി I പറയുന്നു, എന്നാ ശരി ചെല്ല ഗോപിയേട്ടാ, ഇവരെ യാത്രയാക്ക്. ഗോപി പറയുന്നു, നടക്ക്. Thank you sir എന്ന് പറഞ്ഞ നിധിയെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് സുധീഷ്. പിന്നാലെ പോലീസുകാരെല്ലാവരും പോകുന്നു. ഗോപി പറയുന്നു, മോളെ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനി കരഞ്ഞിട്ട് കാര്യമില്ല, അച്ഛന്റെ ദേഷ്യമൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ പതിയെ മാറിക്കോളും. എടാ മോനെ, കല്യാണം എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ അതിനുശേഷമുള്ള ജീവിതം വലിയ കാര്യം തന്നെയാ, അത് ഓർമ്മ വേണം. സുധീഷ് പറയുന്നു, ഓക്കെ സർ. ഗോപി പറയുന്നു, എന്നാ പോയിട്ട് വാ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ തന്ന നമ്പറിൽ വിളിച്ചാ മതി. ശരി എന്നാലെന്ന് പറഞ്ഞ് സുധീഷ് നിധിയെയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ്. ജീപ്പിന്റെ അരികിലേക്ക് ചെന്ന അവർ തിരിഞ്ഞു നോക്കുമ്പോൾ പോലീസുകാരെല്ലാവരും സന്തോഷത്തോടു കൂടി അവർക്ക് ടാറ്റ കാണിക്കുകയാണ്. സുധീഷ് പുഞ്ചിരിച്ച് അവരെ നോക്കി ടാറ്റ കാണിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നിധിയോട് പറയുന്നു, നിധി കേറ്. നിധി ജീപ്പിലേക്ക് കയറുമ്പോൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി സുധീഷ് നിധിയെ ശ്രദ്ധിക്കുകയാണ്. നിധി പൊട്ടിക്കരയുകയാണ്. ദേ ടിഷ്യൂ എന്ന് പറഞ്ഞ് ടിഷ്യൂ പേപ്പർ എടുത്ത് നിധിയുടെ നേരെ നീട്ടുകയാണ് സുധീഷ്. നിധി കണ്ണീര് തുടയ്ക്കുമ്പോൾ സുധീഷ് പറയുന്നു, കരയല്ലേടോ, ഒരു കുഴപ്പവും ഉണ്ടാകില്ല, എല്ലാം ഞാൻ ശരിയാക്കാമെന്ന് പറഞ്ഞില്ലേ. അല്ല, ഈ മാല മാറ്റിയിട്ട് ആ ബെൽറ്റ് ഇട്ടേ. നിധി മാലയൂരി സുധീഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. സുധീഷ് പറയുന്നു, ഇനി ആ സീറ്റ് ബെൽറ്റ് ഇട്ടേ, ഞാൻ ഇടാന്ന് പറഞ്ഞ് നിധിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ട് സുധീഷ് പറയുന്നു, നമുക്കെന്നാൽ പോയാലോ. അങ്ങനെ അവർ അവിടെ വന്ന് പോകുമ്പോൾ ഗോപി സന്തോഷത്തോടു കൂടി കണ്ണു നിറഞ്ഞു നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുധീഷിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന നികേഷിനോട് സുഭാഷ് ചോദിക്കുന്നു, എന്താടാ കിട്ടിയോ? നികേഷ് പറയുകയാണ്, ഇല്ല, സ്വിച്ച് ഓഫാ. സുഭാഷ് പറയുന്നു, ഇവൻ ഇത് എവിടെ പോയി കിടക്കുകയാണോ? എടാ, ഇതാ ഞാൻ ആദ്യമേ എല്ലാവരോടും പറഞ്ഞത്, ആ പെണ്ണിന്റെ കല്യാണക്കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവര് തന്നെ നോക്കിക്കോളുമെന്ന്. എടാ, നമുക്കും ആ പെണ്ണിനും തമ്മിൽ എന്ത് ബന്ധമാ ഉള്ളത്? ആ കല്യാണം തടയാനായിട്ട് നമ്മൾ ആരാ? നികേഷ് പറയുന്നു, അങ്ങനെയൊന്നും ഉണ്ടായി കാണില്ല സുഭാഷ് ഏട്ടാ. സുഭാഷ് പറയുന്നു, എന്ന് കരുതി വിശ്വസിച്ചിരിക്കാൻ പറ്റണ്ടേ? അന്നേ അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവന്നാ മതിയായിരുന്നു. ഇനിയിപ്പോ എന്തൊക്കെ പുലിവാലാണോ ഈശ്വര വരാൻ പോകുന്നത്? നീ ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്. എന്താടാ കിട്ടിയില്ലേ? ഇല്ലാന്നാ നികേഷ് പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, ഇനി അവൻ ആ പെണ്ണിനെ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടാകുമോടാ? എനിക്ക് പേടിയായിട്ട് വയ്യ, എന്റെ നെഞ്ചാണെങ്കിൽ പടപടാന്ന് ഇടിച്ചോണ്ടിരിക്കുക. നികേഷ് പറയുന്നു, ഏയ് സുധീഷ് ഏട്ടൻ അങ്ങനെ തട്ടിക്കൊണ്ട് പോകത്തൊന്നുമില്ല, രണ്ടാൾക്കും തമ്മിൽ ഇഷ്ടമായ സ്ഥിതിക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാകും. സുഭാഷ് പറയുന്നു, എടാ പോടാ, കാർ ഓടിക്കാൻ ചേർന്നിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ, അതിനിടയിൽ എങ്ങനാടാ ലവ് ഒക്കെ? എവിടെ പോയി അന്വേഷിക്കുമെന്ന് എനിക്കാണെങ്കിൽ ഒരു പിടിയില്ല. ആ വീട്ടുകാർ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഈ സമയം സുഭാഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. നികേഷ് പറയുന്നു, സുഭാഷേട്ടാ ഒരു കോള് വരുന്നുണ്ട്. ആരാന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ നികേഷ് പറയുകയാണ്, അറിയില്ല, ഇങ്ങിതാന്ന് പറഞ്ഞ് സുഭാഷ് ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ ഗോപി ചോദിക്കുന്നു, ആരാ സംസാരിക്കുന്നത്? ഞാൻ സുഭാഷാണെന്ന് പറയുമ്പോൾ ഗോപി പറയുകയാണ്, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നാ. ടെൻഷനോടുകൂടി സുഭാഷ് ചോദിക്കുന്നു, പോലീസോ? എന്താ സാറേ എന്ത് പറ്റി? ഗോപി ചോദിക്കുന്നു, സുധീഷ് നിങ്ങളുടെ ആരാ? സുഭാഷ് പറയുന്നു, അയ്യോ സുധീഷോ സാറേ എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഗോപി പറയുന്നു, അത് ശരി, അവന്റെ പേര് പറഞ്ഞതും പ്രശ്നമുണ്ടോന്നാണല്ലോ, എന്താ അവൻ അത്ര പ്രശ്നക്കാരനാണോ? സുഭാഷ് പറയുന്നു, അല്ല സാറേ അങ്ങനെയല്ല, അവൻ എന്റെ അനുജനാ, ഇന്നലെ മുതലേ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ആ ടെൻഷനിലിരിക്കുമ്പോഴാ കോള് വന്നത്. എന്താ സാറേ കാര്യം, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാ ഗോപി ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, എനിക്ക് മേസ്തിരി പണിയാ. ഗോപി ചോദിക്കുന്നു, വീട്ടിൽ എത്ര പേരുണ്ട്? സുഭാഷ് പറയുകയാണ്, ഞാനും എന്റെ മൂന്ന് അനുജന്മാരും അച്ഛനും. സാറേ എന്താ കാര്യം? ഗോപി പറയുന്നു, ഓക്കെ. സുധീഷ് എന്ത് ചെയ്യുന്നു? സുഭാഷ് പറയുകയാണ്, അവൻ ടാക്സി ഡ്രൈവറാ. വീട് എവിടെയാണെന്ന് ഗോപി ചോദിക്കുമ്പോൾ സുഭാഷ് പറയുകയാണ്, സാറേ ആക്കുളം അടുത്താ. സ്വന്തം വീടാണോന്ന് ഗോപി ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, അതെ സാറേ. സുധീഷിന് എന്ത് പറ്റി? ഗോപി ചോദിക്കുന്നു, അപ്പോ അനിയൻ കാണിച്ച സാഹസമൊന്നും ചേട്ടൻ അറിഞ്ഞില്ല അല്ലേ? സുഭാഷേ, തന്റെ അനുജൻ തന്റെ അനുജൻ അയാൾ ജോലി ചെയ്ത വീട്ടിലെ പെണ്ണിനെയും കടത്തിക്കൊണ്ട് പോന്നു, മനസ്സിലായോ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുഭാഷ്. ഗോപി പറയുന്നു, കുട്ടി ചെറിയ വീട്ടിലെ പുള്ളിയൊന്നും അല്ല, നേരെ ആ കുട്ടിയെ കൊണ്ട് ഇങ്ങോട്ടാ വന്നത്. ഞെട്ടി സാറേന്ന് വിളിക്കുമ്പോൾ ഗോപി പറയുന്നു, ഞെട്ടാതെ മുഴുവനും പറയട്ടെ. നികേഷ് പറയുന്നു, ചേട്ടാ സ്പീക്കറിലിട്. സുഭാഷ് ഫോൺ സ്പീക്കറിലിടുമ്പോൾ ഗോപിയുടെ അരികിലേക്ക് വന്ന സി I പറയുകയാണ്, സ്പീക്കറിലിട്. ഫോൺ സ്പീക്കറിലിട്ടിട്ട് ഗോപി പറയുന്നു, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് നാലഞ്ച് കാറിൽ അവർ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നത്. പക്ഷേ ആ പെണ്ണ് പോകാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് സ്റ്റേഷനിൽ വെച്ച് തന്നെ പരസ്പരം മാല ഇടിയിച്ച് ഒരു കോൺട്രാക്ട് മാരേജിൽ സൈൻ ചെയ്യിപ്പിച്ചു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുഭാഷും നികേഷും. ഗോപി പറയുന്നു, ഒരു മാസത്തിനുള്ളിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കെട്ട് നടത്തണം, മനസ്സിലായോ? സുഭാഷ് ചോദിക്കുന്നു, ഹലോ സാറേ, കല്യാണോ? ഗോപി പറയുന്നു, അല്ലാതെ പിന്നെ ഓടിപ്പോന്ന പെണ്ണ് തിരിച്ചു പോകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളെന്ത് വേണം? ആ കുട്ടിയെ നിർബന്ധിച്ച് അവരുടെ കൂടെ പറഞ്ഞയച്ചാൽ അവര് നിങ്ങളുടെ സഹോദരനെ വെച്ചേക്കുമോ? അതുകൊണ്ട് സി ഐ പറയുന്നു, മതി മതി, ഫോണിങ്ങിതാ. ഗോപി പറയുകയാണ്, ഞാൻ സി ഐ സാറിന്റെ കയ്യിൽ കൊടുക്കാം. സുഭാഷ് സാറിന് വിളിക്കുമ്പോൾ സി ഐ പറയുന്നു, ആ കുട്ടി വലിയ വീട്ടിലെയാണ്, തിരിച്ചയക്കാൻ ഞങ്ങളുടെ മേൽ വലിയ പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷേ ക്രമസമാധാനം പാലിക്കുന്നവരെ സ്നേഹിക്കുന്നവരുടെ മനസ്സ് കാണാതെ പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവരുടെ കെട്ടു നടത്തി അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. ഇന്നു മുതലേ അവളെ കിട്ടിയ അവനെ കൊണ്ടോ നിങ്ങളുടെ വീട്ടുകാരെ കൊണ്ടോ ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഈ സി ഐ മുള്ളാണി ബെഞ്ചമിൻ ആരാണെന്ന് നിങ്ങൾ അറിയും. കുടുംബത്തിലെ മുഴുവൻ പേരുടെയും കാലിലും കയ്യിലും നഖത്തിലും ഞാൻ മുള്ളാണി അടിച്ചു കയറ്റും, മനസ്സിലായോ? നിന്റെ പേരെന്താ? സുഭാഷ് പേര് പറയുമ്പോൾ ബെഞ്ചമിൻ പറയുന്നു, അപ്പൊ സുഭാഷേ കാര്യം മനസ്സിലായല്ലോ. ഊവ് സാറിന് സുഭാഷ് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ ഫോൺ കട്ട് ചെയ്യുകയാണ് ബെഞ്ചമിൻ. സുഭാഷ് പറയുന്നു, ദൈവമേ, എടാ നികേഷ് എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എനിക്ക് തല ചുറ്റിയിട്ട് വയ്യ. നികേഷ് പറയുന്നു, സുഭാഷേട്ടാ ഇപ്പോഴെന്താ സംഭവിച്ചെന്ന് മനസ്സിലായോ? സുഭാഷേട്ടാ നമ്മുടെ വീട്ടിലൊരു കല്യാണം നടന്നു. ആരും പെണ്ണ് തരാത്ത വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരാൻ പോകുന്നു. നമ്മുടെ വീടൊരു വീടാകാൻ പോകുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി ഒരു ചെടിയിലേക്ക് നോക്കിയിട്ട് നികേഷ് പറയുകയാണ്, സുഭാഷേട്ടാ ദേ നോക്ക്, ഈ ചെടിയും പൂവിട്ടു. സുഭാഷും കണ്ടു നിറങ്ങി സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. തുടർന്ന് നിധി ചാരിയിരുന്നുറങ്ങുകയാണ്. ഡ്രൈവ് ചെയ്യുന്ന സുധീഷ് പുഞ്ചിരിച്ച് ഇടയ്ക്കിടയ്ക്ക് നിധിയെ നോക്കുന്നുണ്ട്. ഒരു കാറ് ഹോൺ അടിച്ച് പിന്നാലെ വരുന്നത് കണ്ട് ടെൻഷനോടുകൂടി സുധീഷ് മനസ്സിൽ പറയുന്നു, ഇവൻ ആരടാ? ഇനി അവരുടെ വല്ല പാർട്ടിക്കാരും ആകുമോ? വഴിയിലിട്ട് തീർക്കാനായിരിക്കുമോ? ദൈവമേ. സുധീഷ് ഒന്ന് ആലോചിച്ച് വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തുകയാണ്. അരികിലേക്ക് കൊണ്ട് നിർത്തുകയാണ് ആ കാർ. അയാൾ ചോദിക്കുന്നു, ഇത് രാജേഷിന്റെ വണ്ടിയല്ലേ? രാജേഷിന്റെ ഫ്രണ്ടാ, അവനാണെന്ന് കരുതിയാ ഞാൻ ഹോൺ അടിച്ചത്. സുധീഷ് പറയുന്നു, അത് സാരമില്ല, രാജേഷ് എന്റെയും ഫ്രണ്ടാ, ഞാൻ സുധീഷ്. അയാൾ പറയുന്നു, ശരി, ഓക്കെ ഓക്കെ. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോവുകയാണ്. സുധീഷും വണ്ടി മുന്നോട്ടേക്ക് എടുക്കുന്നു. ഈ സമയം ഉറക്കം ഉണർന്ന നിധി ചോദിക്കുന്നു, എവിടെ എത്തി? സുധീഷ് പറയുന്നു, പൊയ്ക്കൊണ്ടിരിക്കുന്നു, എന്തായാലും കുറച്ചു നേരം എടുക്കും. എന്തു പറ്റി? നിധി പറയുന്നു, വൊമിറ്റ് ചെയ്യാൻ വരുന്നത് പോലെ. സുധീഷ് പറയുകയാണ്, ഞാൻ വണ്ടി ഒതുക്കാം. അങ്ങനെ വണ്ടി ഒതുക്കി നിർത്തി സുധീഷ് പറയുന്നു, എടോ ഇറങ്ങ്. പുറത്തേക്ക് ഇറങ്ങിയ നിധി വൊമിറ്റ് ചെയ്യാനായി തുടങ്ങുമ്പോൾ വെള്ളവുമായി അരികിലേക്ക് ഓടി വരികയാണ് സുധീഷ്. തുടർന്ന് സുധീഷ് പറയുന്നു, കുറച്ചു നേരം ഇരുന്നിട്ട് പോയാലോ? നിധി പൊട്ടിക്കരയുകയാണ്. സുധീഷ് ചോദിക്കുന്നു, അയ്യോ എന്തു പറ്റി? കരയല്ലേ, ദേ ആളുകൾ കാണുന്നു, കരയല്ലേ? അല്ല ഇനി തലവേദനയാണോ? തലവേദനയാണെങ്കിൽ ഞാൻ. അങ്ങനെ സുധീഷ് നിധിയുടെ നെറ്റിയിലേക്ക് തൊടാനായി വരുമ്പോൾ നിധി ദേഷ്യത്തോടു കൂടി സുധീഷിനെ നോക്കുകയാണ്. കൈയെടുത്ത് മാറ്റി സുധീഷ് പറയുന്നു, അല്ല ഇനി ആശുപത്രിയിൽ പോണോ? നിധി ഇങ്ങനെ കരയല്ലേ, ആളുകളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. നിധി ചോദിക്കുന്നു, നിങ്ങൾ കുറച്ചുനേരം ഒന്നും മിണ്ടാതിരിക്കാം, ഞാനൊന്ന് കരയുകയെങ്കിലും ചെയ്തോട്ടെ. സുധീഷ് പതിയെ പറയുന്നു, വെറുതെ ഇരുന്ന് കരയുക, അയ്യോ ഇത് കുളമാകുമല്ലോ, ആരെങ്കിലും വന്ന് ചോദിച്ചാൽ. അങ്ങനെ വെള്ളം നീട്ടിക്കൊണ്ട് സുധീഷ് പറയുകയാണ്, നിധി ദേ മുഖം ഒന്ന് കഴുകിക്കോ. അത് വാങ്ങി മുഖം കഴുകുകയാണ് നിധി. നിധിയുടെ നെറ്റിയിലെ പൊട്ട് മാറിയിരിക്കുന്നത് കണ്ട് സുധീഷ് പറയുന്നു, അല്ല പൊട്ട് പൊട്ട് മാറിയായിരിക്കുന്നത്, ദേ ഇവിടെ. നിധി പൊട്ട് നേരെ വെക്കുകയാണ്. നിധി പറയുന്നു, ഇന്നത്തെ കാര്യം അറിയുമ്പോൾ വീട്ടുകാർ വല്ലാതെ വിഷമിക്കും. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അവരൊരിക്കലും വിചാരിക്കില്ല. അച്ഛൻ എങ്ങനെയാ അവിടേക്ക് ചെന്ന് കയറുന്നത്? എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. അമ്മ അറിയുമ്പോൾ ശരിക്കും തകർന്നു പോകും. ഞാൻ തന്നെ ഷോക്കിന്ന് മാറിയിട്ടില്ല.
എന്താ എന്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് എനിക്ക് പോലും പറയാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ശരിക്കും തകർന്നു പോയി. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ അച്ഛനെ കൊണ്ട് എത്തിക്കുമെന്ന് ഒരിക്കലും. അങ്ങനെ നിധി പൊട്ടിക്കരയുമ്പോൾ സുധീഷ് പറയുകയാണ്, അയ്യോ ദേ വീണ്ടും കരയുന്നു. സുധീഷ് പറയുന്നു, എടോ അപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ടല്ലേ, ഇനി വേണമെങ്കിൽ അച്ഛനോട് സത്യം തുറന്നു പറയാവുന്നതല്ലേ ഉള്ളൂ. നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, നടന്നതൊരു ശരിക്കുള്ള കല്യാണം അല്ലാന്ന് നമുക്ക് പറയാലോ. ഒന്ന് ആലോചിച്ച് സുധീഷ് മനസ്സിൽ പറയുന്നു, അയ്യോ ഞാൻ തന്നെ എന്റെ I D പൊളിക്കുകയാണല്ലോ ഭഗവാനെ, ഒരു നമ്പർ ഇട്ട് നോക്കാം. അങ്ങനെ സുധീഷ് പറയുന്നു, വേണമെങ്കിൽ ഞാൻ തന്നെ ഈ വണ്ടിയിൽ തിരിച്ചു കൊണ്ടുചെന്നാക്കാം കേട്ടോ, എനിക്കിട്ട് നാലടി വീണ്ടും കൊള്ളും, ഇത്രയും സഹിച്ചില്ലേ അതുകൂടി സഹിക്കാം, എന്താ പോയാലോ? സുധീഷ് മനസ്സിൽ പറയുന്നു, അയ്യോ ഇനി തിരിച്ചു പോകാമെന്ന് പറഞ്ഞു കളയുമോ? നിധി ആലോചിച്ചിരിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, പക്ഷേ ആ കങ്കാരു അവിടെ തന്നെ കാണും, അത്രേ ഉള്ളൂ. എന്താ തിരിച്ചു പോണോ? നിധി ചോദിക്കുന്നു, എനിക്കെന്റെ വിഷമം പറയാനും പറ്റില്ലേ, തിരിച്ചു പോണോന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. സുധീഷ് പറയുന്നു, അല്ല വീട്ടുകാരെ ഓർത്ത് കരയുന്നത് കണ്ടപ്പോൾ. നിധി പറയുന്നു, ഞാൻ കരയും, ഇനിയും ചെയ്ത തെറ്റോർത്ത് ഞാൻ കരയും, പക്ഷേ അത് ചെയ്യിപ്പിച്ചത് അവർ തന്നെയല്ലേ? സുധീഷ് പറയുന്നു, ആ അത് ശരിയാ അത് ശരിയാ, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ അവർ തന്നെയാ കാരണം. നിധി ചോദിക്കുന്നു, എന്റെ വാക്ക് കേൾക്കാൻ പറ്റാത്തവരുടെ വാക്ക് ഞാൻ എന്തിനു കേൾക്കണം? എന്നെ പറ്റി സങ്കടപ്പെടാത്തവരെ ഓർത്ത് ഞാൻ എന്തിനു സങ്കടപ്പെടണം? സുധീഷ് ചോദിക്കുന്നു, ചായ വേണോ? വേണ്ട എന്ന് നിധി പറയുമ്പോൾ സുധീഷ് ചോദിക്കാണ്, ജ്യൂസ്? നിധി പറയുന്നു, വേണ്ട. സുധീഷ് പറയുന്നു, അല്ല ഒരു പെൺകുട്ടി മുന്നിലിരുന്ന് കരയുമ്പോഴേ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല, ആരും പറഞ്ഞു തന്നിട്ടുമില്ല, ഇപ്പൊ ഞാൻ എന്താ വേണ്ടത്? നിധി പറയുന്നു, ഒന്നും വേണ്ട, പോകാം. അങ്ങനെ നിധി ജീപ്പിലേക്ക് കയറുമ്പോൾ പുഞ്ചിരിച്ച നിധിയെ ഒന്ന് നോക്കിയിട്ട് സുധീഷും ജീപ്പിലേക്ക് കയറുകയാണ്. പെട്ടെന്ന് തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്കൊന്ന് നോക്കിയിട്ട് നിധി അത് ഊരാനായി തുടങ്ങുകയാണ്. ഇത് കണ്ട് ഞെട്ടി അയ്യോ എന്ന് സുധീഷ് പറയുമ്പോൾ നിധി തിരിഞ്ഞ് സുധീഷിനെ നോക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. നിധിയും സുധീഷും ഒരു റെസ്റ്റോറന്റിലേക്ക് കയറി ഭക്ഷണം കഴിക്കുകയാണ്. നിധി ആലോചിച്ചിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്ന സുധീഷിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചിട്ട് നിധി ചോദിക്കുന്നു, നമ്മൾ നേരെ ഇയാളുടെ വീട്ടിലേക്കാണോ പോകുന്നത്? സുധീഷ് ചോദിക്കുന്നു, എന്തേ എന്തേലും പ്രശ്നമുണ്ടോ? നിധി പറയുന്നു, ഞാൻ അവിടെ വന്ന് നിന്നാൽ അവർ എന്നെ ഇയാളെയും ചേർത്ത് എന്തേലും തെറ്റായി വിചാരിച്ചാലോ? തുടർന്ന് സുധീഷിന്റെ വിവാഹകാര്യം പറഞ്ഞ് ഓട്ടോയിൽ വീട്ടിലേക്കുള്ള സാധനങ്ങളും വാങ്ങിച്ചു വരികയാണ് ഹരീഷ്. ഇത് കണ്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ് സുഭാഷ്. സുധീഷും നിധിയും വീട്ടിലേക്ക് വരുന്ന കാര്യവും ഭാസ്കരന്റെ കാര്യവുമെല്ലാം അവർ സംസാരിക്കുന്നു. ഹരീഷ് പറയുന്നു, രണ്ടെണ്ണം അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അങ്ങേര് താണ്ഡവം തുടങ്ങും, അത് കണ്ട് ആ കുട്ടി ഉറപ്പായും പേടിക്കും. സുഭാഷ് ചോദിക്കുന്നു, കുട്ടിയോ? ഏട്ടത്തിയമ്മ. ഹരീഷ് പറയുന്നു, അമ്മ എന്ന വാക്ക് ചേർത്ത് വിളിക്കാൻ ഒരാളില്ലല്ലോ. ഇത് കേട്ട് കണ്ണു നിറഞ്ഞ ഹരീഷിനെ നോക്കുകയാണ് സുഭാഷ്. സുധീഷിന്റെയും നിധിയുടെയും വരവ് കാത്തിരിക്കുകയാണ് സുഭാഷും ഹരീഷും നികേഷും. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.